അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to my channel My Talks. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹമുള്ള സ്ത്രീകൾക്ക് പറ്റിയ കുറച്ച് ടോപ്പിക്സുമായിട്ടാണ്. നിങ്ങൾക്ക് തീർച്ചയായും വിജയിക്കാൻ പറ്റിയ ഒരു ആറ് ടോപ്പിക്സാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിലുള്ള ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒന്നാമതായി പറയാൻ പോകുന്നത് കുക്കിംഗ് ചാനലിനെ കുറിച്ചാണ്. കുക്കിങ്ങിൽ പ്രാവീണ്യമുള്ളതും ലളിതവും മനോഹരവുമായ രീതിയിൽ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള കഴിവും നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പായും ഒരു കുക്കിംഗ് യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. ട്രഡീഷണൽ ഐറ്റംസും നിങ്ങളുടെ സ്വന്തം റെസിപ്പീസും വെറൈറ്റി റെസിപ്പീസും ഇറ്റാലിയൻ, ചൈനീസ് തുടങ്ങി പല പല റെസിപ്പീസും നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിലൂടെ പ്രേക്ഷകരിൽ എത്തിക്കാവുന്നതാണ്. ഇപ്പോഴത്തെ യുവതലമുറ യൂട്യൂബ് നോക്കിയാണ് പല കുക്കിങ്സും നടത്തുന്നത്. അപ്പോൾ തീർച്ചയായും നമുക്ക് കുക്കിംഗ് ചാനൽ വിജയിക്കാവുന്ന ഒരു യൂട്യൂബ് ചാനൽ തന്നെയാണ്. അടുത്തതായി പറയാൻ പോകുന്നത് ക്രാഫ്റ്റ്സ് വർക്കാണ്. ഡി ഐ വൈ ക്രാഫ്റ്റ്സ്. ഇങ്ങനെ ഒരു ചാനൽ നിങ്ങൾക്ക് തുടങ്ങിയാൽ ഇതിലൂടെ നിങ്ങൾക്ക് പേപ്പർ ക്രാഫ്റ്റ്സും വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുള്ള ഐറ്റംസും എല്ലാം നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ അറിയാമോ അതൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഓഡിയൻസിനെ ലഭിക്കുന്നതാണ്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഈ കാലത്ത് യൂട്യൂബ് ചാനൽ നോക്കി ക്രാഫ്റ്റ്സ് വർക്ക് ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് മികച്ച ഒരു വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. അടുത്തതായി നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയ മറ്റൊരു ചാനലാണ് ഫിറ്റ്നസ് ടിപ്സ്. ഇക്കാലത്ത് പലരും നമ്മുടെ ആരോഗ്യം വളരെ മികവുറ്റതാക്കാൻ പ്രയത്നിക്കുന്നവരാണ്. അതിനായി വളരെയധികം ടൈം സ്പെൻഡ് ചെയ്യുന്നവരുമാണ്. പോപ്പുലറായിട്ടുള്ള സോങ്സൊക്കെ യൂസ് ചെയ്ത് വർക്കൗട്ട് ക്രമീകരിച്ച് നിങ്ങളുടെ ചാനലിലൂടെ കാണിക്കുകയാണെങ്കിൽ വളരെയധികം റിയൽ വ്യൂവേഴ്സിനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാരണം എന്നും വർക്കൗട്ട് ചെയ്യുമല്ലോ, നമ്മൾ വർക്കൗട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഡെയിലി വർക്കൗട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ചാനൽ ഡെയിലി എല്ലാവരും കാണുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫിറ്റ്നസ്സിനെ പറ്റിയുള്ള ടിപ്സും അതുപോലെ നമ്മുടെ ഓരോ ഫുഡിൻ്റെയും ആവശ്യകതയും നമുക്ക് അത് എത്രത്തോളം നമ്മുടെ ശരീരത്തിന് ആവശ്യമാണെന്നുമുള്ള ശരിയായ അറിവുകൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് പങ്കുവയ്ക്കാവുന്നതാണ്.
അടുത്തതായി പറയാൻ പോകുന്നത് ഫാഷൻ. ഫാഷൻ ചാനൽ ഇന്നത്തെ കാലത്ത് വളരെയധികം പോപ്പുലറാണ്. ഇന്നത്തെ യുവതലമുറ മുതൽ മുതിർന്നവർ വരെ ഫാഷൻ സെൻസ് ഉള്ളവരാണെന്ന് നമുക്ക് അറിയാവുന്നതാണ്. പുതിയ പുതിയ മോഡൽ ഡ്രസ്സുകളും പുതിയ പുതിയ മോഡൽ തുണിത്തരങ്ങളും നമുക്ക് ഇതിലൂടെ കാണിച്ചാൽ നമ്മുടെ ചാനലിന് ഇഷ്ടംപോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ ലഭിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ട്രെൻഡിങ്സിലുള്ള ഡ്രസ്സുകളും നമുക്കിതിൽ കാണിക്കാവുന്നതാണ്. വേണമെങ്കിൽ ഇതിലൂടെ സ്റ്റിച്ചിങ്സും നമുക്ക് കാണിക്കാവുന്നതാണ്. നാം സ്റ്റിച്ചിങ് അറിയാവുന്നവരാണെങ്കിൽ ഈ ചാനലിലൂടെ തന്നെ അളവെടുത്ത് തയ്ക്കുന്നതും മറ്റും നമുക്ക് കാണിക്കാവുന്നതാണ്. അടുത്തതായി പറയാൻ പോകുന്നത് മേക്കപ്പ് ട്യൂട്ടോറിയലാണ്. ഇന്നത്തെ തലമുറയ്ക്ക് ഭക്ഷണം ലഭിച്ചില്ലെങ്കിലും മേക്കപ്പ് വേണമുള്ള സ്ഥിതിയാണ്. നിങ്ങൾ തന്നെ കാണുന്നതായിരിക്കും, ചെറിയ കൊച്ചു കുട്ടികൾ വരെ ഇന്ന് മേക്കപ്പ് ഇട്ടാണ് പുറത്തിറങ്ങുന്നത്. നിങ്ങൾക്ക് മേക്കപ്പ് ഇടാൻ അറിയാമെങ്കിൽ ബേസിക് കാര്യങ്ങൾ മുതൽ ഈ ചാനലിലൂടെ കാണിക്കുകയാണെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനെ തിരഞ്ഞ് നിങ്ങൾ എങ്ങും പോകേണ്ടതില്ല. കൂടാതെ ഓരോ മേക്കപ്പ് പ്രോഡക്ട്സിൻ്റെയും റിവ്യൂവും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി പറയാൻ പോകുന്നത് മോട്ടിവേഷൻ ക്ലാസ്സുകളാണ്. നിങ്ങൾക്ക് നല്ലൊരു മോട്ടിവേറ്റർ ആവാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുത്ത് യൂട്യൂബ് ചാനൽ വിജയിക്കാവുന്നതാണ്. കാരണം ഇന്നത്തെ തലമുറ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രയാസമാണ് മാനസിക സമ്മർദ്ദം. ഈ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാൻ മിക്കവരും ചൂസ് ചെയ്യുന്നത് മോട്ടിവേഷൻസ് ക്ലാസ്സുകൾ കാണുക എന്നതാണ്. അപ്പോൾ ഈ മാറിയ ലോകത്ത് നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ ഈ മോട്ടിവേഷൻ ക്ലാസ്സുകൾ വളരെയധികം ഉപകാരപ്രദമാണ്. കൂടുതൽ സബ്സ്ക്രൈബ്സിനെയും വ്യൂവേഴ്സിനെയും നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നതാണ്. ചാനലുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് ചെയ്യേണ്ടത് തമ്പ് നെയിൽ മേക്കിംഗ് ആണ്. ആകർഷകമായ തമ്പ് നെയിലുകൾ ഉണ്ടാക്കാൻ നമ്മൾ പഠിച്ചിരിക്കണം. അതിന് പ്രയാസമൊന്നുമില്ല. ഒരുപാട് തമ്പ് നെയിൽ മേക്കിംഗ് ആപ്പുകൾ ഇന്ന് നമുക്ക് അവൈലബിൾ ആണ്. അതിൽ നല്ല ഒരു thumbnail making app choose ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രയാസം ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ കണ്ടന്റുകൾ നിങ്ങൾ ആകർഷകമാക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കാനും മടിക്കരുത്. Thanks for watching.